ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം, ചെറിയൊരു ഷോർട്ട് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മണ്ണാർക്കാട് എന്നുള്ള വീട്ടിക്ക് വീട്ടിൽ നിന്ന് ഉമ്മാൻ്റെ വീട് തിരുവനന്തപുരത്ത് വന്ന് അവിടുന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കണ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മളെ പാടത്തൊക്കെ പോയിട്ട് വീടൊക്കെ കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. താഴെ കൊടുത്തു കഴിഞ്ഞാൽ പഴയ വീഡിയോയുടെ ലിങ്കാണ്, നിങ്ങൾ കണ്ടു നോക്കാം. പിന്നെ വീഡിയോയുടെ ഐക്കൺ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്താൽ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കപ്പ പറിച്ച് കപ്പ കപ്പ പറിച്ചിട്ട് പയക്കിയെടുത്ത് നോക്കുമ്പോൾ ഫുള്ള് ഫുള്ളല്ലെങ്കിലും ഒരു രണ്ട് മൂന്നെണ്ണൊക്കെ കേടന്ന് കിടക്കുന്ന കേസ്. ഓക്കെ, അതൊക്കെ വെട്ടി സെറ്റാക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് എന്ത് ചെയ്തു, കുറച്ച് വാഴക്കൊല വേണം. വാഴക്കൊല നോക്കാൻ വേണ്ടിയിട്ട് വാഴകൾ നോക്കുമ്പോൾ കുറേ വാഴയുണ്ട്. അപ്പോൾ ആ വാഴകൾ നോക്കുമ്പോൾ എന്ത് ചെയ്യണം, വാഴയുടെ മുകളിൽ നിന്ന് ഒരു തത്ത കഴിച്ചു. ഒരു തത്ത വീണ് നിലത്ത് വീണ് നിലത്ത് കൊണ്ട് ഞങ്ങൾ എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഇപ്പോൾ ആ മുറികൾ കണ്ടിട്ട് ശരീരം മൊത്തം മുറികൾ.
മേത്തും അതിൻ്റെ ശരീരം സങ്കടമായി.
ഞങ്ങളതിന് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് പിടിച്ചാണ്. അപ്പം ഇനി ആരെങ്കിലൊക്കെ നല്ല മനസ്സ് തോന്നിയ ആൾക്കാർ കൊണ്ടുപോയിട്ട് അതിനെ രോഗമൊക്കെ മാറ്റി സെറ്റാക്കി കൊണ്ടുപോയിട്ട് ഞങ്ങൾ അതിനെ അവിടെ വിട്ട്. പിന്നെ എന്നിട്ട് ഒരു വാഴക്കൂമ്പ് എടുത്ത് ഒരു വാഴക്കൂമ്പൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് കുറേ വാഴക്കൂമ്പ് എടുത്തിട്ടാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു വാഴയുടെ ഇണ്ണിത്തണ്ട് ഇണ്ണിത്തണ്ട് എടുത്ത്, അതായത് ഇണ്ണിത്തണ്ടിൻ്റെ പോള പൊളിച്ച് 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 ഇട്ടും തീരാണ്ട് എന്ത് ചെയ്തു, മട കൊണ്ട് വരഞ്ഞിട്ടും പൊളിച്ച് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഞാനങ്ങ് അവിടുന്ന് പോന്നു അവിടുന്ന് പോന്നു. പിന്നെ അവിടുന്ന് രണ്ട് മൂന്ന് വാഴ ഒക്കെ നോക്കാണ്ടായിരുന്നു. അപ്പോൾ നോക്കി എല്ലാ വാഴ നോക്കി, ചാതി പിടിച്ചിക്കണോന്നോ ആരെങ്കിലും കടിച്ച് കൊത്തി തിന്നിക്കണോന്നൊക്കെ നോക്കി സെറ്റാക്കിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പുറത്തൊരു പടവലങ്ങ തോട്ടമുണ്ട്. ആ പടവലങ്ങ തോട്ടത്തിൽ നിന്ന് ജസ്റ്റ് കയറി വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു, ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്തു, അവിടുന്ന് പോരാന്ന് കരുതി. പിന്നെ അമ്മച്ചി പറഞ്ഞു ഒന്നും കൂടി ചെന്നു നമുക്ക് കുറച്ചും കൂടി വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. എന്ത് ചെയ്തു, പടവലങ്ങയുടെ ജസ്റ്റ് കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തു. എടുത്തിട്ട് അതിൻ്റെ സ്പീഡ് കൂട്ടിയിട്ട് ഇട്ടിട്ടുള്ളൂ ഇപ്പോൾ, അത് നിങ്ങൾ കാര്യമാക്കണ്ട. എന്നിട്ട് എന്ത് ചെയ്തു, അവിടുന്ന് ഒക്കെ വാഴക്കുലൊക്കെ ഏറ്റി പോന്നു. അവിടുന്ന് അവിടുന്ന് പോന്ന് വീട്ടിൽ കയറാനായിട്ട് ചെന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എല്ലാവരും ഒന്ന് സെറ്റാക്കുക, ലൈക്കൊക്കെ ഒന്ന് പവറാക്കിക്കോളൂ. ഇപ്പോൾ ടാറ്റാ, ബൈ ബൈ.